മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉപദേശവും തിരുത്തലുമെല്ലാം സ്വന്തം പാർട്ടിക്കാരോട് മതിയെന്നതാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ പൊതുവികാരം. കോട്ടയം എംപിയായ തോമസ് ചാഴികാടനെ നവകേരള സദസ്സിലെ വേദിയിൽ അപമാനിച്ചത് പാർട്ടി അണികൾക്ക് തീരെ പിടിച്ചിട്ടില്ല. ചാഴികാടനെ പോലൊരു മുതിർന്ന നേതാവിനെ ഒന്നും അറിയാത്തവനാക്കി മാറ്റിയെന്നതാണ് പൊതുവികാരം. അതിനിടെ ജോസ് കെ മാണിയുടെ ദീപികയിലെ ലേഖനവും ചർച്ചയാകുന്നുണ്ട്. ചിന്നക്കനാലിൽ ഗൂഢാലോചനയെന്ന് ജോസ് കെ മാണി ലേഖനത്തിൽ ആരോപിക്കുന്നു. പ്രത്യക്ഷത്തിൽ ഉദ്യോഗസ്ഥ മാഫിയെന്നാണ് വിമർശിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒന്നും അറിയില്ലെന്ന പരോക്ഷ വിമർശനമാണ് ലേഖനം. അതായത്, നവകേരള സദസ്സിനെ പരാതി പരിഹാര പരിപാടിയായി ഉയർത്തി കാണിച്ച തോമസ് ചാഴികാടന് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ പരോക്ഷമായി ചിന്നക്കനാലിൽ കളിയാക്കുന്നതാണ് ലേഖനമെന്നാണ് വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധി അടക്കം ചർച്ചകളിലെത്തുമ്പോഴാണ് വിവാദങ്ങളിൽ നിന്ന് പരമാവധി അകലം പാലിക്കുന്ന ജോസ് കെ മാണി കടന്നാക്രമണം നടത്തുന്നത്. ഇടതുപക്ഷവുമായുള്ള കേരള കോൺഗ്രസ് ബന്ധത്തിന് ഇപ്പോഴും ഉലച്ചിലൊന്നുമില്ല. എന്നാൽ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിന് നഷ്ടമാക്കുന്ന തരത്തിൽ തോമസ് ചാഴികാടനെതിരായ കളിയാക്കൽ മാറുമോ എന്ന ആശങ്ക ജോസ് കെ മാണിക്കുണ്ട്. കോട്ടയത്തെ കരുത്ത് കേരള കോൺഗ്രസിന് ചോരാൻ മുഖ്യമന്ത്രിയുടെ പ്രസംഗം വഴിവെക്കുമെന്ന ആശങ്ക പാർട്ടിയിലും ശക്തമാണ്. ഇതിനിടയിലാണ് ചിന്നക്കനാലിലെ വിമർശനം. കേരളത്തെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇതായിരിക്കെയാണ് ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ വില്ലേജിൽ റവന്യൂ ഭൂമിയും കൃഷിഭൂമിയും ഉൾപ്പെടുന്ന മേഖല ഉൾപ്പെടുത്തി ഇതുവരെ നിലവിലില്ലാത്ത പുതിയൊരു റിസർവ് വനം സൃഷ്ടിച്ചെടുക്കുന്നതിനായി കരട് വിജ്ഞാപനമിറക്കിയത്. ഇതിന്റെ കാരണങ്ങളിലേക്ക് കണ്ണോടിച്ചാൽ ഞെട്ടിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞു വരുമെന്നാണ് വിമർശനം. ചിന്നക്കനാൽ റിസർവ് വനം സംബന്ധിച്ച കരട് വിജ്ഞാപനത്തിന് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുകളും വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥ തല ഗൂഢാലോചനകളും സാമ്പത്തിക കൈമാറ്റങ്ങളും നടന്നിട്ടുണ്ടെന്ന ആക്ഷേപം പശ്ചിമഘട്ട താഴ്വരകളിൽ താമസിക്കുന്ന കർഷകരും കർഷക സംഘടനകളും ഉയർത്തുന്നുണ്ട്. അവരുടെ ആശങ്കകൾ പരിഹരിച്ചേ മതിയാകൂവെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. കത്തോലിക്ക സഭയുടെ പത്രമാണ് ദീപിക. ഇടതു സർക്കാരിനെതിരെ പല വിഷയത്തിലും ദീപിക എഡിറ്റോറിയൽ അടക്കം എഴുതി. ഈ പത്രത്തിലൂടെയാണ് ജോസ് കെ മാണി വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ചിന്നക്കനാൽ റിസർവ് വനം സംബന്ധിച്ചിറങ്ങിയ കരട് വിജ്ഞാപനത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് സമൂഹത്തിൽ ഉയർന്നു വന്നത്, പ്രത്യേകിച്ചും കർഷകരുടെ ഭാഗത്തു നിന്നും. അത്യന്തം ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണിത്. ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഭൂവിസ്തൃതി വളരെ കുറവും ജനസാന്ദ്രത വളരെ കൂടുതലുമുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. രാജ്യത്തെ മൊത്തം ഭൂവിസ്തൃതിയുടെ 1.1% മാത്രം. രാജ്യത്തെ ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന തോതിൽ വനമേഖലയുള്ള സംസ്ഥാനമാണ് കേരളം. ഐക്യ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം വനവിസ്തൃതി കുറയുകയല്ല, കൂടുകയാണ് ചെയ്തിട്ടുള്ളത്.
2021-ലെ വന സർവേ പ്രകാരം ആകെയുള്ള 38,863 ചതുരശ്ര കിലോമീറ്ററിൽ 9,679 ചതുരശ്ര കിലോമീറ്റർ സർക്കാർ വനവും 11,574 ചതുരശ്ര കിലോമീറ്റർ കാർഷിക ഭൂമിയിലുള്ള വനാവരണവുമാണ്. സംസ്ഥാനത്തെ മൊത്തം വനാവരണം 21,253 ചതുരശ്ര കിലോമീറ്ററാണ്. രാജ്യത്തെ ശരാശരി വനാവരണം 28% എന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ പെടാപ്പാട് പെടുമ്പോഴാണ് ഇന്ത്യയിലെ 54.7 വനാവരണമുള്ള സംസ്ഥാനമായി കർഷകരുടെ പ്രയത്നത്താൽ കേരളം മാറിയത്.